നമസ്കാരം. കേരളത്തിലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ congress ഹൈക്കമാൻഡ് നടത്തിയിരിക്കുന്ന ആ, പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ കേവലം ഒരു സ്ഥാന കൈമാറ്റമല്ല, മറിച്ച് വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളോടുകൂടിയുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ്. സംസ്ഥാന നേതൃത്വത്തിനുള്ളിലെ പോരായ്മകൾ, പരാജയങ്ങൾ പരിഹരിക്കാനും യു ഡി എഫിനെ അധികാരത്തിൽ തിരികെ എത്തിക്കാനുമായിട്ട് ഡൽഹിയിൽ നിന്ന് പുറപ്പെടുവിച്ച ഈ തിരുത്തൽ നടപടികൾ അത് ഏഹ്, ലക്ഷക്കണക്കിന് പ്രവർത്തകർക്ക് വലിയ ആവേശം പകരുന്ന ഒരു വാർത്ത തന്നെയാണ്. ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ട് പാർട്ടിയെ ചലിപ്പിക്കാൻ നിലവിലെ നേതൃത്വത്തിന് പൂർണ്ണമായിട്ട് കഴിയുന്നില്ലെന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു വൻ അഴിച്ചുപണിയിലേക്ക് കേന്ദ്ര നേതൃത്വത്തെ ഇപ്പോൾ നയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രവർത്തന ശൈലിയിൽ ചിലപ്പോഴൊക്കെ പാളിച്ചകൾ സംഭവിക്കുന്നുണ്ടെന്ന വിലയിരുത്തലാണ് രമേശ് ചെന്നിത്തലയെ പ്രചരണ ചുമതല ഏൽപ്പിക്കാൻ പ്രധാന കാരണമായി മാറിയിരിക്കുന്നത്. സതീശൻ പലപ്പോഴും ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തുന്നുവെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായിരുന്നു. കേരളത്തിലെ നിർണായകമായ സാമുദായിക സംഘടനകളെ, പ്രത്യേകിച്ചും എൻ എസ് എസ്, അതോടൊപ്പം തന്നെ എസ് എൻ ഡി പി പോലെയുള്ള പ്രബല വിഭാഗങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹത്തിനുള്ള അനുഭവ സമ്പത്തിലെ കുറവ് തിരിച്ചടിയാകുമെന്ന് ഹൈക്കമാൻഡ് ഭയപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് എല്ലാവരുമായിട്ടും വളരെ വ്യക്തിപരമായിട്ടുള്ള ബന്ധമുള്ള ചെന്നിത്തലയെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എ ഐ സി സി നിരീക്ഷകരും കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയും നൽകിയിരിക്കുന്ന റിപ്പോർട്ടുകൾ സംസ്ഥാന നേതൃത്വത്തിന് അത്ര ശുഭകരമായിരുന്നില്ല. പുതിയ രാഷ്ട്രീയ യാത്രകളിൽ പോലും മുതിർന്ന നേതാക്കളെ വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ലെന്ന പരാതി ശക്തമായതോടെയാണ് ഹൈക്കമാൻഡ് ഇതിൽ നിർണായക ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഇത് വി ഡി സതീശനെ ഒതുക്കാനുള്ള നീക്കമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ പരിമിതികൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് അതിനെ മറികടക്കാൻ ചെന്നിത്തലയുടെ രാഷ്ട്രീയ പാരമ്പര്യത്തെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണ് ഇവിടെ പാർട്ടി ചെയ്യുന്നത്. ചെന്നിത്തലയുടെ സാന്നിധ്യം അത് കോൺഗ്രസിന്റെ പഴയ പ്രതാപം തിരിച്ചുപിടിക്കാൻ സഹായിക്കുമെന്ന് പാർട്ടി കണക്ക് കൂട്ടുന്നുണ്ട്. ഇനി ഈ പുനഃസംഘടനയുടെ മറ്റൊരു പ്രധാന വശം അത് ശശി തരൂരിന്റെ നിയമനമാണ്. കേരളത്തിലെ യുവാക്കൾക്കിടയിലും ദേശീയ രാഷ്ട്രീയത്തിലും വലിയ സ്വീകാര്യതയുള്ള തരൂരിനെ പ്രചാരണ കമ്മിറ്റി ഉപാധ്യക്ഷനാക്കിയതിലൂടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വിപുലമായിട്ടുള്ള ഒരു നേതൃത്വമാണ് കോൺഗ്രസിൻ്റേതെന്ന് തെളിയിക്കാൻ സാധിക്കും. മുസ്ലിം വിഭാഗങ്ങളെയും യുവാക്കളെയും പാർട്ടിയോട് കൂടുതൽ അടുപ്പിക്കാൻ ഷാഫി പറമ്പിലിനെ കൺവീനറാക്കിയതും രാഷ്ട്രീയ നിരീക്ഷകർ ഒരു മാസ്റ്റർ പ്ലാനായിട്ട് കാണുന്നുണ്ട്. ഷാഫി പറമ്പിലിൻ്റെ ഊർജവും ചെന്നിത്തലയുടെ പക്വതയും നോക്കുമ്പോൾ അത് പിണറായി സർക്കാരിന് വലിയ വെല്ലുവിളിയായി മാറും. kpcc അധ്യക്ഷ സ്ഥാനത്തും ഉടൻ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, അഴിച്ചുപണികൾ ഉണ്ടാകുമെന്നാണ് സൂചന. നിലവിലെ അധ്യക്ഷൻ സണ്ണി ജോസഫ് പേരാവൂർ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ പുതിയൊരാളെ കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. ക്രൈസ്തവ വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കുന്നതിനായിട്ട് ആ സമുദായത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ അധ്യക്ഷനാക്കാനാണ് ആലോചന. പത്തനംതിട്ട എം പി ആന്റോ ആന്റണി, മുൻ U D F convener Benny Behanan എന്നിവരുടെ പേരുകളാണ് നിലവിലിപ്പോൾ മുൻതൂക്കമുള്ളത്. സാമുദായിക സമവാക്യങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഈ മാറ്റം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. congress തകരുമെന്ന മാധ്യമ പ്രചരണങ്ങളെയും B J P C P M അജണ്ടകളെയും തകർക്കുക എന്ന ലക്ഷ്യം കൂടി ഈ നീക്കത്തിന് മുന്നിലുണ്ട്. കുറ്റിയാടിയിലെ പ്രശ്നങ്ങൾ പോലുള്ള ചെറിയ തർക്കങ്ങളെ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് congress ഐക്യമില്ലാത്ത പാർട്ടിയാണെന്ന് വരുത്തി തീർക്കാനാണ് എതിരാളികൾ ഇവിടെ ശ്രമിക്കുന്നത്. എന്നാൽ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച ഈ പുതിയ നേതൃനിര അത് അണികൾക്കിടയിൽ പോലും വലിയ ഉണർവാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒറ്റയാൾ തീരുമാനങ്ങൾക്ക് പകരം കൂട്ടായ ചർച്ചകളിലൂടെ സ്ഥാനാർത്ഥി നിർണയവും പ്രചരണവും നടത്താൻ കഴിയുന്നത് അത് പാർട്ടിയെ കൂടുതൽ കരുത്തുറ്റതാക്കുമെന്ന് യു ഡി എഫ് ക്യാമ്പ് വിശ്വസിക്കുന്നു.
ഷാഫി പറമ്പിൽ, രമേശ് ചെന്നിത്തല, ശശി തരൂർ എന്നീ മൂവർ സംഘം എത്തുമ്പോൾ അത് കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ വലിയ തരംഗം ഉണ്ടാക്കുന്നതാണ്. തരൂരിന് ഇന്ത്യ ഒട്ടാകെയും ഷാഫിക്ക് യുവാക്കൾക്കിടയിലുമുള്ള ഫാൻസ് ബേസ് അത് ആ, പ്രധാനമായിട്ടും കോൺഗ്രസിന് വലിയ മൈലേജ് നൽകുന്ന ഒന്ന് തന്നെയാണ്. ഓരോ നേതാവിനും ഓരോ മേഖലകൾ കേന്ദ്രീകരിച്ച് കൃത്യമായിട്ട് ചുമതലകൾ നൽകുന്നതിലൂടെ താഴെ തട്ടിൽ പാർട്ടിയെ സജീവമാക്കാനായിട്ട് സാധിക്കും. ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും നുണപ്രചരണങ്ങളെ അതിജീവിച്ച് കേരളത്തിന്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കാനുള്ള പോരാട്ടമായിട്ടാണ് congress ഇതിനെ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. അധികാരത്തിൽ വന്നാൽ പുതിയ വകുപ്പുകളും ഭരണപരിഷ്കാരങ്ങളും ഉൾപ്പെടെ വലിയ സസ്പെൻസുകൾ ജനങ്ങൾക്കായിട്ട് കരുതിയിട്ടുണ്ടെന്ന് vd satheshan സൂചിപ്പിക്കുന്നത് ഇതിന്റെ ഭാഗമായി തന്നെയാണ്. നിലവിലെ നേതൃമാറ്റം അത് കോൺഗ്രസിന് ഒരു പുതിയ പുലരി സമ്മാനിക്കുമെന്നും പിണറായി ഭരണത്തിന് അന്ത്യം കുറിച്ച് UDF തരംഗം ഉണ്ടാകുമെന്നും പ്രവർത്തകർ ഉറച്ച് വിശ്വസിക്കുകയാണ്. ഓരോ വാർഡിലും ഈ മാറ്റത്തിന്റെ സന്ദേശം എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് ഇപ്പോൾ UDF ക്യാമ്പും പാർട്ടിയും മുന്നോട്ട് പോകുകയാണ്.